നമസ്കാരം, AshaShots travel memories സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു അത്തച്ചമയ ഘോഷയാത്ര. അതിനെപ്പറ്റിയുള്ള വാർത്തകൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതുപോലെയുള്ള ഒരുപാട് ഘോഷയാത്രകളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ടല്ലോ. അതിനാൽ തന്നെ ഇന്നത്തെ വിഷയം അതിനെപ്പറ്റിയാകാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് സെഷനിൽ ഹൈപ്പ് ബട്ടൺ കാണുകയാണെങ്കിൽ പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. ഉത്സവത്തോടും അതല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളോടും അനുബന്ധിച്ച് സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞ പോലെയുള്ള ആഘോഷങ്ങളോട് അനുബന്ധിച്ചും ഘോഷയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ ഘോഷയാത്രകളിൽ പലവിധ കലാരൂപങ്ങൾ ഉണ്ടാകും. തിരുവാതിര, കോൽക്കളി, മോഹിനിയാട്ടം, കഥകളി രൂപങ്ങൾ, കുംഭകുടം, അതുപോലെ ഉള്ള പുലിക്കളി, ഇങ്ങനെയുള്ള പലതരം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഘോഷയാത്രയിൽ ഉണ്ടാകുക. ഇങ്ങനെയുള്ള കലാകാരന്മാർ മിക്കവാറും എല്ലാവരും തന്നെ സ്കൂൾ കുട്ടികളോ കോളേജ് സ്റ്റുഡൻസോ ആയിരിക്കും. അത്യാവശ്യം ചില സംഘടനകളിൽ നിന്നുള്ള ആൾക്കാരും കാണും. യുവാക്കളുടെ കൂട്ടമായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ ഈ സ്കൂൾ കുട്ടികളെ ഇതിനായി ഒരുക്കി കൊണ്ടുപോയി ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുക എന്നതാണ് അധ്യാപകരുടെ ചുമതല. അപ്പോൾ ഒരു തരത്തിൽ അധ്യാപകരും അതിൽ പങ്കാളികൾ ആകുന്നു. അങ്ങനെയാണ് ഞാൻ ഘോഷയാത്രയിൽ പങ്കാളി ആയത്. പല പ്രാവശ്യം കുട്ടികളുമായി ഘോഷയാത്രകൾ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. അത് അടുത്തുള്ള ടൗൺ ഏരിയയിലും അതല്ല ദൂരദേശങ്ങളിലും പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അത്ഭുതത്തോടെ ഓർക്കുന്നു, ദൂരദേശങ്ങളിൽ പോലും പെൺകുട്ടികളടക്കം കുട്ടികളുമായി കൊണ്ടുപോയിട്ട് അവരുടെ മാതാപിതാക്കൾ കുട്ടികളെ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അധ്യാപകരുടെ ചുമതലയും ഉത്തരവാദിത്വവുമാണ് പരിപാടി കഴിഞ്ഞിട്ട് കുട്ടികളെ അതുപോലെ മാതാപിതാക്കളെ തിരിച്ച് ഏൽപ്പിക്കുക എന്നത്. ഇപ്പോൾ ഞാൻ അത്ഭുതത്തോടെ ഓർക്കുന്നു, ഒരു പ്രാവശ്യം പോലും ഈ മാതാപിതാക്കൾ ആരും തന്നെ ഈ അധ്യാപികയുടെ കൂടെ എൻ്റെ കുട്ടിയെ വിടുകയില്ല എന്ന് പറഞ്ഞതായി ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇത്രയും വർഷങ്ങളായിട്ടും. അതിനായി ഞാൻ ഈ മാതാപിതാക്കളോട് ഈ സന്ദർഭത്തിൽ നന്ദിയും എൻ്റെ സ്നേഹവും അറിയിക്കുന്നു. അങ്ങനെ പലവിധ ഘോഷയാത്രകളിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ആദ്യമായി കുട്ടികളെ നമ്മളുടെ അടുക്കൽ കൊണ്ട് ഏൽപ്പിച്ച് മാതാപിതാക്കൾ തിരികെ പോകും.
കുട്ടികളെ ഒരുക്കിയെടുക്കുക എന്നതാണ് ആദ്യത്തെ പരിപാടി. പലവിധ കലാരൂപങ്ങൾക്കും അതിൻ്റേതായ വേഷവിധാനങ്ങളും മുഖത്തെ മേക്കപ്പും ഉണ്ടാവും. കഥകളിയുടെ വേഷവിധാനം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ക്ലാസിക്കൽ ഡാൻസ് ഐറ്റംസിന് മോഹിനിയാട്ടം, ഭരതനാട്യം എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ക്ലാസിക്കൽ ഐറ്റംസിന് കൂടുതലായിട്ടുള്ള മേക്കപ്പ്, ഫേസ് മേക്കപ്പും അതിൻ്റേതായിട്ടുള്ള ഉടയാടകളും ഉണ്ട്. അതിൽ കുട്ടികളുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ മേക്കപ്പ് ചെയ്യുക, ഉടയാടകൾ ഉടുപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളെ ഉണ്ടാകാറുള്ളൂ. അതിൽ എണ്ണം കുറവായിരിക്കും കുട്ടികൾക്ക്. അതുപോലെയല്ല നമ്മൾ മറ്റുള്ള ഐറ്റംസ് കലാപരിപാടികൾ കൊണ്ടുപോകും. ഗ്രൂപ്പ് ഐറ്റംസ്, തിരുവാതിര, കോൽക്കളി, മാർഗംകളി, ഒപ്പന, അല്ലെങ്കിൽ നമ്മളുടെ ഇതോടൊപ്പം തന്നെയുള്ള വാദ്യഘോഷങ്ങൾ, ബാൻഡ് മേളം, ചെണ്ടമേളം, പഞ്ചവാദ്യം, ഇങ്ങനെയുള്ള വാദ്യഘോഷങ്ങളും ഉണ്ടാകും. അപ്പം ഇതിനെല്ലാം കുട്ടികളെ വേഷവിധാനങ്ങൾ അതിൻ്റേതായ രീതിയിൽ ഒരുക്കി എടുത്തിട്ട് വേണം നമ്മൾ ഈ കുട്ടികളെ ഘോഷയാത്രയ്ക്കായി കൊണ്ടുപോകുവാൻ. അങ്ങനെ കൂടുതൽ കുട്ടികൾ ഉള്ളപ്പോൾ 10-ൽ കുറയാതെ കുട്ടികൾ ഉണ്ടാകും ഗ്രൂപ്പ് ഐറ്റംസിൽ. അങ്ങനെ ഉള്ള കുട്ടികളെ എല്ലാവരെയും വേഷവിധാനം ഇടിപ്പിച്ച് അവരുടെ ഫേസ് മേക്കപ്പ് എല്ലാം ചെയ്ത് വരിക എന്നത് ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ്. പെൺകുട്ടികൾക്ക് ഒരുക്കത്തിന് കൂടുതൽ സമയം എടുക്കും. ഒരുക്കാൻ തന്നെ വിട്ടുകഴിഞ്ഞാൽ അവർ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. സമയത്തിന് അനുസരിച്ച് നമ്മൾക്ക് ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പോകേണ്ടതുണ്ട്. അതിനാൽ തന്നെ അവരുടെ കൂടെ നിന്ന് അവരെ എല്ലാവരെയും ഒരുക്കിയെടുത്ത് 20 പേരുള്ള ഗ്രൂപ്പാണെങ്കിൽ അവരെ കറക്റ്റ് സമയത്ത് ഒരുക്കിയെടുക്കുക എന്നത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്. ഇത് കഴിഞ്ഞ് ഘോഷയാത്രയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡൗൺ ഏരിയയിലായിരിക്കും, അടുത്തുള്ള ദേശത്തായിരിക്കും, ചിലപ്പോൾ ദൂരദേശത്തായിരിക്കും. അടുത്തായാലും ദൂരത്തായാലും ഘോഷയാത്ര എന്ന് പറയുന്നത് പബ്ലിക് റോഡിൽ കൂടെ ആയിരിക്കും. പൊതുജന മധ്യത്തിലൂടെയാണ് ഘോഷയാത്രകൾ പോവുക. അപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാഴ്ച കാണുവാനായി പൊതുജനങ്ങൾ ഉണ്ടാകും. ഈ പൊതുജനങ്ങളും ഒരു തരത്തിൽ ഘോഷയാത്രയിൽ പങ്കാളികൾ ആകുകയാണ്. എന്ന് വെച്ചാൽ ഒരു പരിപാടി നടത്തുമ്പോൾ അതിൽ കാഴ്ചക്കാർ ഇല്ലെങ്കിൽ അത് പരിപാടി ആകുകയില്ലല്ലോ. അപ്പോൾ പൊതുജനങ്ങളും പങ്കാളികളാകുന്നു ഇങ്ങനെയുള്ള ഘോഷയാത്രയിൽ. പൊതുജന മധ്യത്തിലൂടെ നമ്മൾ ഘോഷയാത്രയായി പോകുമ്പോൾ കുട്ടികളെയും കൂടുതലായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിക്കവാറും 2 അധ്യാപകർ ഉണ്ടാകും ഒരു ടീമിൻ്റെ കൂടെ.
ഒരാൾ പുറകിലും ഒരാൾ മുന്നിലുമായി നടക്കും. ഘോഷയാത്ര തീരുന്ന സമയം വരെയും അധ്യാപകരും ഈ കുട്ടികളോടൊപ്പം നടക്കാറുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഘോഷയാത്ര തുടങ്ങുന്ന സ്ഥലം മുതൽ ഘോഷയാത്ര അവസാനിക്കുന്ന സ്ഥലം വരെ ഒരിടത്തും ഇടയ്ക്ക് വെച്ച് നിൽക്കുവാനോ സൈഡിലേക്ക് മാറി നിൽക്കുവാനോ ഉള്ള സാഹചര്യം ഉണ്ടാവില്ല. കാരണം തിങ്ങി നിറഞ്ഞ് ആൾക്കൂട്ടമായിരിക്കും. രണ്ട് സൈഡിലും പുറകിലും മുന്നിലുമായി മറ്റുള്ള ടീമുകൾ ഘോഷയാത്രയിൽ ഉള്ളവർ ഉണ്ടാകും. അതിനാൽ തന്നെ എന്തെങ്കിലും ഒരു അസുഖം ഇതിനകത്ത് ഒരു കുട്ടിക്കോ ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ മാത്രമായി മാറ്റി നിർത്തിയിട്ട് മുന്നോട്ട് ഘോഷയാത്ര നിർത്താൻ പറ്റില്ല, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടായ പ്രശ്നത്തെപ്പറ്റി ഓർക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടിക്ക് തീരെ മുന്നോട്ട് നടക്കാൻ മേലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഒരു തരത്തിലും പെൺകുട്ടിക്ക് മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേറൊരു ദേശത്തുമായിരുന്നു, ഭയങ്കര ആൾക്കൂട്ടവുമായിരുന്നു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘോഷയാത്രയിൽ നിന്ന് ഈ പെൺകുട്ടിയെ തന്നെ മാറ്റി ഒരിടത്ത് ഇരുത്താനും പറ്റില്ല. അങ്ങനെ ഇരുത്തുകയാണെങ്കിൽ ചുമതലയുള്ള ഒരു സ്ഥലത്ത് ഇരുത്തണം. അന്യദേശത്ത് പോയി കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഏൽക്കാൻ ചുമതലയുള്ളിടത്ത് ഏൽപ്പിക്കുകയും വേണമല്ലോ. അന്ന് ഞാൻ ഓർക്കുന്നു, കൂടെ ഉണ്ടായിരുന്ന അധ്യാപകൻ ഈ കുട്ടിയെ മാത്രമായി കൊണ്ടുപോയി വളരെ അധികം ദൂരെയുള്ള സ്ഥാപനത്തിൻ്റെ തന്നെ ഒരു ഓഫീസ് മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. പിന്നീട് പുള്ളി തിരികെ വന്നു. ആ സമയം കൊണ്ട് ഞാൻ മുന്നോട്ട് പോയി മറ്റുള്ള കുട്ടികളുമായി ഘോഷയാത്രയോട് ഒപ്പം. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. അതൊക്കെ വളരെ ചുരുക്കമായി ഉണ്ടാകുന്നതാണ്. എങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള അവസ്ഥകളും ഉണ്ടാകാറുണ്ട് ഇതുപോലെയുള്ള ഘോഷയാത്രയിൽ. എങ്കിലും ഇങ്ങനെയുള്ള ഘോഷയാത്ര അതിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഘോഷയാത്രകളിൽ പങ്കെടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലെയും സ്കൂളുകളിലെയും കോളേജുകളിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും അധ്യാപകരും മറ്റ് ജോലിക്കാരും സംഘാടകരും എല്ലാവരും തമ്മിൽ ഒരു കൂട്ടായ്മയാകുന്നു. എല്ലാവരെയും പരിചയപ്പെടുന്നു, പലരെയും പരിചയപ്പെടുവാനും ഈ പരിചയം പിന്നീട് പുതുക്കുവാനും സംഭവിക്കുന്നു. കാരണം പിന്നീട് വരുന്ന ഘോഷയാത്രകളും ഇതുപോലെയുള്ള എന്ത് പരിപാടിയിലും ഈ ഒരു സ്കൂളിൽ നിന്നോ ഒരു കോളേജിൽ നിന്നോ ഒരു സംഘടനയുടെ ആൾക്കാരായാലും കൊണ്ടുവരുന്നവർക്ക് ചുമതലയുള്ള ആൾക്കാർ എല്ലാവരും ഒരേ ആൾക്കാർ തന്നെയായിരിക്കും വരിക എല്ലാ പരിപാടിയിലും. അപ്പോൾ ഒരു ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങി പോകുന്ന നേരം എല്ലാവരെയും കണ്ടുമുട്ടിയ ഒരു സന്തോഷവും പരിചയം പുതുക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷവും ഉണ്ടാകുന്നു. ഇതോടൊപ്പം തന്നെ അടുത്ത പരിപാടിയിൽ നമ്മൾക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് പിരിയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഘോഷയാത്ര എന്ന് പറയുന്നത് ഒരു നാടിന്റെയും കാഴ്ചക്കാരുടെയും എല്ലാ ജനങ്ങൾക്കും മനസ്സിനും കണ്ണിനും കുളിർമയും സന്തോഷവും തരുന്ന ഒരു അനുഭവം ആകുന്നു. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.